ഹായ്, ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് തൃശ്ശൂരിൽ വീട്ടിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 19,000 രൂപ. താമസം ലഭ്യമാണ്. മാസത്തിൽ രണ്ട് ലീവ്. വിളിക്കേണ്ട നമ്പർ 9446479393. ആലപ്പുഴ തിരുവല്ലയിലുള്ള ഹോട്ടലിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്ക് 25,000 രൂപ ശമ്പളം, ദോശ മേക്കർ 30,000 രൂപ, ടീ മേക്കർ 25,000 രൂപ, ബാർമാൻ 18,000, വെയിറ്റേഴ്സ് 13,000. വിളിക്കുക 9447059666. എറണാകുളത്തേക്ക് ഹെവി ലൈറ്റ് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 മുതൽ 35,000 രൂപ വരെ. ഫുഡ്, താമസം ലഭ്യമാണ്. വിളിക്കുക 7034559844. കോഴിക്കോട് ക്രിസ്ത്യൻ കുടുംബത്തിലേക്ക് താമസിച്ച് വീട്ടുജോലിക്കും അമ്മയെ പരിചരിക്കുന്നതിനുമായി 55 വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. വിളിക്കുക 9387884323. പെരുമ്പാവൂരിൽ YWCA വനിതാ ഹോസ്റ്റലിലേക്ക് മേട്രനായിട്ട് ക്രിസ്ത്യൻ സ്ത്രീയെ വിളിച്ചിട്ടുണ്ട്. പ്രായം 35 മുതൽ 60 വയസ്സ് വരെ. ഡിഗ്രി അഭികാമ്യം. ബാധ്യതകൾ ഇല്ലാത്തവർക്ക് മുൻഗണന. വിളിക്കുക 9400236377. തൃശ്ശൂരിൽ ഹോൾസെയിൽ ജുവലറിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അക്കൗണ്ടന്റായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. യോഗ്യത BCom plus Tally. ശമ്പളം 25,000 രൂപ. എക്സ്പീരിയൻസ് വേണം. പ്രായം 25 മുതൽ 45 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 8921737209. തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ ഒരു മെസ്സിലേക്ക് 250 പേർക്ക് മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കുന്നതിന് പാചകക്കാരനെയും സഹായിയും ആവശ്യമുണ്ട്. ഭാര്യയും ഭർത്താവുമായിട്ടും വരാവുന്നതാണ്. ഫുഡ്, താമസം ഫ്രീയാണ് രണ്ടു പേർക്കും. മാസം ചെലവുകൾ കഴിഞ്ഞ് 51,000 രൂപയാണ് ശമ്പളം. വിളിക്കുക 8089698797. എറണാകുളത്തേക്ക് മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള മെയിൽ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ. താമസം സൗജന്യമാണ്. ജോലി സമയം 9:30 AM മുതൽ 6 PM വരെയാണ്. വിളിക്കുക 6282857983. തിരുവനന്തപുരത്ത് ചാലയിൽ വെജിറ്റബിൾ ഷോപ്പിലേക്ക് ടാലി അറിയുന്ന ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. ജോലി സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ്. വിളിക്കുക 9778198294.
എറണാകുളത്ത് മൊബൈൽ കാർ വാഷ് യൂണിറ്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ശമ്പളം 16,000 മുതൽ 45,000 രൂപ വരെയാണ്. ലൈസൻസും ബൈക്കും ഉണ്ടായിരിക്കണം. വിളിക്കേണ്ട നമ്പർ 8848326952. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ കൊടുക്കുക. എങ്കിലാണ് നിങ്ങളിലേക്ക് വീഡിയോ എത്തുക. ഓരോ ദിവസവും പുതിയ പുതിയ വേക്കൻസികൾ വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye dears.